നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. Bigbossmalayalamseason 6-ൽ ഏറ്റവും അധികം വിമർശനം കേൾക്കേണ്ടി വന്ന മത്സരാർത്ഥികളായിരുന്നു ജാസ്മിനും ഗബ്രിയും. jasmin-gabri കോംബോയ്ക്കെതിരെ ബിഗ് ബോസിനകത്തും പുറത്തും വിമർശനം ഉയർന്നിരുന്നു. കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇരുവരും കോംബോ ഉണ്ടാക്കിയതെന്നും പുറത്തിറങ്ങിയാൽ ഇവർ തമ്മിൽ ബന്ധമുണ്ടാവില്ലെന്നും വിമർശനമുയർന്നു. ജാസ്മിന്റെ വ്യക്തി ജീവിതത്തിലും ഈ കോംബോ പല പ്രശ്നങ്ങളും ഉണ്ടാക്കി. എന്നാൽ രണ്ടുപേരും തങ്ങളുടെ ബന്ധത്തിൽ ഉറച്ചു നിന്നു. പ്രണയമാണോ എന്ന ചോദ്യത്തിന് ഇരുവരും ഇപ്പോഴും വ്യക്തമായ മറുപടി ഇതുവരെ നൽകിയിട്ടില്ല. ജാസ്മിൻ ബിഗ് ബോസിൽ മൂന്നാം സ്ഥാനം നേടിയിരുന്നു. ബിഗ് ബോസിന് പുറത്തു വന്ന ശേഷവും ജാസ്മിനും ഗബ്രിയും സൗഹൃദം തുടരുന്നുണ്ട്. അടുത്തിടെയായി നിരവധി യാത്രകളും ഇരുവരും ചേർന്ന് നടത്തി. ഇപ്പോഴും ഇരുവർക്കും നേരെ ഉയരുന്ന ചോദ്യം ഇരുവരും പ്രണയത്തിലാണോ എന്നതാണ്. ഇപ്പോഴത്തെ അത്തരം ചോദ്യങ്ങൾ തന്നെ വളരെയധികം ബാധിക്കാറുണ്ടെന്ന് പറയുകയാണ് ഗബ്രി. അതിനുള്ള കാരണവും താരം തുറന്നു പറഞ്ഞു. Q&A സെക്ഷനിൽ ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഗബ്രി പ്രതികരിച്ചത്. ഗബ്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ജാസ്മിനുമായി പ്രണയമാണോ, ഞങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നത് എന്നെ വളരെയധികം ബാധിക്കാറുണ്ട്. ജാസ്മിന്റെ കാര്യത്തിൽ മാത്രമല്ല, എനിക്ക് മുൻപ് മറ്റ് പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും എന്റെ വളരെ അടുത്ത ആളുകൾക്ക് മാത്രമായിരുന്നു അതറിയാവുന്നത്. അത്തരത്തിൽ എന്റെ വ്യക്തിപരമായ കാര്യങ്ങളെല്ലാം സ്വകാര്യമായി സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ് ഞാൻ. ദൈവം ഒരു വരം തന്നാൽ ഇരുവരും പരസ്പരം എന്ത് ചോദിക്കും എന്ന ചോദ്യത്തിന് ജാസ്മിന്റെ ഇൻസെക്യൂരിറ്റികൾ പോകട്ടെ എന്ന് ആഗ്രഹിക്കുമെന്നായിരുന്നു ഗബ്രിയുടെ മറുപടി. ലിപ്സ്റ്റിക് ഇട്ടാലേ പുറത്തു പോകൂ, എന്റെ മുടി ശരിയായില്ലേ പുറത്തു പോകില്ല എന്നൊക്കെയാണ് ചിന്ത. പിന്നെ പെട്ടെന്ന് തീരുമാനമെടുത്ത് കളയും, അതെനിക്ക് ഇഷ്ടമല്ല എന്നും ഗബ്രി പറഞ്ഞു. ഗബ്രി ജെം ഓഫ് എ പേഴ്സണൽ ആണെന്ന് തോന്നിയത് എപ്പോഴാണെന്ന ചോദ്യത്തിന് ജാസ്മിൻ നൽകിയത് ഉത്തരം ഇങ്ങനെയാണ്: ഗബ്രി പല കാര്യങ്ങളിലും വളരെ അടിപൊളിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഗബ്രി മനസ്സിലുള്ളത് പറയുന്ന ഒരാൾ അല്ല, പക്ഷെ ഞാൻ അങ്ങനെയല്ല, എനിക്ക് ഇഷ്ടമുള്ളത് പറയും. നീ ചെയ്തു തന്നത് എനിക്ക് സന്തോഷമായെന്ന് ഞാൻ പറയാറുണ്ട്. ചില കാര്യങ്ങളിൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, എനിക്കറിയാം എന്റെ കുഴപ്പമാണെന്ന്. അതുപോലെ തന്നെയാണ് ഗബ്രിയും. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ദേഷ്യത്തിലാണെങ്കിലും ഗബ്രി തന്റെ ദേഷ്യം മാറ്റിവെച്ചിട്ട് എന്നെ ചിരിപ്പിക്കാൻ ശ്രമിക്കും. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ജാസ്മിൻ പറഞ്ഞു. ജാസ്മിനിൽ എന്ത് മാറ്റമാണ് ഗബ്രി ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു: മറ്റുള്ളവർ മാറണമെന്നത് നമ്മുടെ സ്വാർത്ഥത താല്പര്യമാണ്. ഒരാൾ എങ്ങനെ പെരുമാറണമെന്നത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. ചില ആളുകൾ പറയും ഈ പെണ്ണ് എന്താണ് കാണിക്കുന്നതെന്ന്. അത് ഞാൻ അംഗീകരിക്കില്ല. ആരോഗ്യകരമായ വിമർശനങ്ങൾ സ്വീകരിക്കും. ജാസ്മിൻ എന്നെ എടാപ്പോടാ എന്നൊക്കെ വിളിക്കുന്നതൊന്നും ഒരു പ്രശ്നമേ അല്ല. ചിലർ എന്റെ അടുത്ത് പറയാറുണ്ട് വ്ളോഗിലൊക്കെ ചിലത് കട്ട് ചെയ്തൂടെ എന്ന്. എനിക്കൊരു താല്പര്യവുമില്ല. ഞങ്ങൾ എന്താണോ അത് നിങ്ങളെ കാണിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം എന്നും ഗബ്രി വ്യക്തമാക്കി.